ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടു. റവല്യൂഷണറി ഗാർഡിലെ രണ്ട് അംഗങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് പോലൊരു സംഭവത്തിലേക്കാണ് ഇത് വഴിവെക്കുന്നത് എന്ന് നിരീക്ഷകർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. 30 ക്രൂസ് മിസൈലുകളും 110-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും 170 ഡ്രോണുകളും പറന്ന തീവ്ര ഓപ്പറേഷൻ അത്ര പെട്ടെന്നൊന്നും പശ്ചിമേഷ്യ മറക്കില്ല. എന്താണ് ഓപ്പറേഷൻ ട്രൂ പ്രോമിസ്? ഇക്കഴിഞ്ഞ ഏപ്രിൽ 1-ന് സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിൽ പ്രവർത്തിക്കുന്ന ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിൽ ഇറാന്റെ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരായ ജനറൽ മുഹമ്മദ് റിസ സഹേദി, മുഹമ്മദ് ഹാദി റഹീമി എന്നിവർ ഉൾപ്പെടെ 10ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. കോൺസുലേറ്റ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പരസ്യമായി ഇസ്രയേൽ ഏറ്റെടുത്തില്ല. എങ്കിലും ഇസ്രയേൽ തന്നെയാണ് കോൺസുലേറ്റ് ആക്രമിച്ചത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇസ്രയേലിന് തിരിച്ചടി നൽകുമെന്ന് ആയത്തുള്ള അലി ഖമേനി പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. അതിനാൽ ഇറാൻ സൈന്യം ദൗത്യത്തിന് ട്രൂ പ്രോമിസ് എന്ന പേരുമിട്ടു. ഏപ്രിൽ രണ്ടാം വാരം ഇന്ത്യൻ സമയം പുലർച്ചെ 1:30-ന് ഡ്രോണുകൾ ഇറാൻ മണ്ണിൽ നിന്ന് 1000 കിലോമീറ്റർ അകലെ ഇസ്രയേലിലേക്ക് അയച്ചു. ഡ്രോണുകൾ എത്തിച്ചേരാൻ സമയം വേണമെന്നിരിക്കെ ഒരു മണിക്കൂറിന് ശേഷമാണ് മിസൈലുകൾ വിക്ഷേപിച്ചത്. യമനിലെ ഹൂതി, സിറിയയിലെയും ലബനനിലെയും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്നും മിസൈലുകൾ പാഞ്ഞടുത്തു. 5 മണിക്കൂർ നീണ്ട ആക്രമണത്തിനിടെ ടെൽ അവീവ് അടക്കം ഇസ്രയേലി നഗരങ്ങളിൽ സ്ഫോടന ശബ്ദം മുഴങ്ങിക്കേട്ടു. നെവാതിം, ഡിമോണ, എയ്ലാറ്റ് തുടങ്ങി 720 ഇടങ്ങളിൽ ജാഗ്രത, ജനങ്ങളെ ഷെൽട്ടറുകളിലേക്ക് മാറ്റുകയും ചെയ്തു. 99% ഡ്രോണുകളും മിസൈലുകളും ഇസ്രയേൽ തകർത്തെറിഞ്ഞു. തങ്ങളുടെ വ്യോമ പരിധിയിൽ കടന്നവ ജോർദാനും ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ നിന്ന് US-ഉം തകർത്തു. ഇസ്രയേലിലെ അൽ നഖാബ് മരുഭൂമിയിലെ നെവാത്തിം എയർബേസിന് കേടുപാടുകളുണ്ടായി. അന്ന് ഇറാൻ ഉപയോഗിച്ച ആയുധങ്ങളും മിസൈലുകളും ലോകത്തെയും പശ്ചിമേഷ്യയെ തന്നെയും ഞെട്ടിച്ചിരുന്നു. 30 ക്രൂസ് മിസൈലുകളും 110-ലധികം ബാലിസ്റ്റിക് മിസൈലുകളും 170 ഡ്രോണുകളും. ഇതിനെ ഇസ്രയേലും ശക്തമായി തന്നെ പ്രതിരോധിക്കുകയും ചെയ്തു. US നൽകിയ അത്യാധുനിക F-35 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അന്നത്തെ പ്രതിരോധം തീർത്തത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ Iron Dome, David Sling, Arrow എന്നിവയും ഇറാനെതിരെ രക്ഷാകവചമായി പ്രതിരോധം തീർത്തു. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനാണ് ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ എത്തിയിരുന്നത്. ചടങ്ങിന് മുൻപ് ഇരുവരും കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ഹനിയ താമസിച്ച കെട്ടിടത്തിന് നേരെ ആക്രമണം ഉണ്ടാകുകയായിരുന്നു. ഹനിയയുടെ അംഗരക്ഷകനും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന് ഹമാസ് അറിയിക്കുകയും ചെയ്തു. ഈച്ച പോലും അറിയാതെ ഏതു രാജ്യത്ത് കടന്നുകയറിയും തങ്ങളുടെ ശത്രുക്കളെ വകവരുത്താൻ ഇസ്രയേൽ ചാര സംഘടനകൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. ഹനിയയുടെ വധം ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രിയങ്കരനായ അതിഥിയെ ഞങ്ങളുടെ വീട്ടിൽ വച്ച് നിങ്ങൾ കൊന്നിരിക്കുന്നു. അതുവഴി കഠിനമായ ശിക്ഷയ്ക്കുള്ള വഴി പാകുകയും ചെയ്തുവെന്ന് ഖമേനിയുടെ പ്രതികരണത്തിൽ സൂചനകൾ വ്യക്തമായി തന്നെയുണ്ട്.
പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയ്ക്കെത്തിയ ഔദ്യോഗിക അതിഥിയെ സ്വന്തം തലസ്ഥാനത്ത് പോലും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നതിന്റെ കുറ്റബോധവും രോഷവും ഇറാൻ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളിൽ വ്യക്തമായി നിഴലിക്കുന്നുണ്ട്. ഹനിയ ഇറാനിൽ വധിക്കപ്പെട്ടതോടെ പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷവും സങ്കീർണവുമാകും. കഴിഞ്ഞ ഏപ്രിലിൽ സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിൽ ഇറാൻ എംബസിയിലുണ്ടായിരുന്ന ഇറാന്റെ സൈനിക കമാൻഡർമാരെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തിരിച്ചടിയായി ഇസ്രയേലിലേക്ക് ആദ്യമായി ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ തൊടുത്തുവിടുകയും ചെയ്തു. ഇതാകാം ഇറാൻ തലസ്ഥാനത്ത് വച്ച് ഹമാസ് തലവനെ വധിക്കാൻ കാരണമായതെന്ന് കരുതുന്നവരുണ്ട്. ഇസ്രയേലിന് തിരിച്ചടി നൽകേണ്ടത് ഇറാന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഇസ്മയിലിന്റെ കൊലപാതകത്തിന് ശേഷം ജംകരൻ പള്ളിയിൽ ഇറാൻ പ്രതികാരത്തിന്റെ ചെങ്കൊടി ഉയർത്തിയത് തിരിച്ചടിയുടെ സൂചനയാണ്.